ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ മുന്നൂറ്റി നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഗാസയിൽ ഹമാസിനെതിരെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയം നേടിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുന്നു. ഗാസയിലെ ഹമാസിന്റെ ശക്തി ഏറെക്കുറെ പൂർണ്ണമായും ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ പക്കലുള്ള ആയുധങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും അവസാനിച്ചിരിക്കുന്നു. ബങ്കറുകളിൽ നിന്ന് ഇസ്രായേൽ സേനയെ പ്രതിരോധിക്കാൻ കഴിയാതെ മാളത്തിലൊള്ളിച്ച അവസ്ഥയിലാണ് ഹമാസിന്റെ ഭീകരവാദികൾ. അതേസമയം ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേനയും തുടരുകയാണ്. മണിക്കൂറുകൾക്ക് മുമ്പ് ഗാസയിൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം തന്നെ വെളിപ്പെടുത്തുന്നത്. ഗാസ സിറ്റിക്ക് സമീപമുള്ള തുഫ പട്ടണത്തിലാണ് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടായത്. വ്യോമാക്രമണത്തിൽ ഒരു കെട്ടിടം തകർന്നുവെന്നും കെട്ടിടത്തിലുണ്ടായിരുന്ന പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നും പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ആക്രമണം ഉണ്ടായത് ഖാൻ യൂനിസിന് സമീപമാണ്. ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു ടെന്റിന് നേരെ ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായി എന്നാണ് പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ തുഫ നഗരത്തിൽ, തുഫ പട്ടണത്തിൽ നടത്തിയ ആക്രമണം അത് ഹമാസിന്റെ ഒരു ബേസ് ക്യാമ്പിന് നേരെ ആയിരുന്നു എന്നാണ് ഇസ്രായേലി സേന I D F വ്യക്തമാക്കുന്നത്. കൃത്യമായി ഹമാസുമായി ബന്ധപ്പെട്ട, ഹമാസിന് ആയുധങ്ങൾ എത്തിക്കുന്ന, ഹമാസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചില കേന്ദ്രങ്ങൾ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ ദിവസങ്ങളിലും ഇസ്രായേൽ അത്തരം കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. അതിന് സമാനമായിട്ടുള്ള ഒരു കേന്ദ്രമാണ് ഇന്ന് ആക്രമിക്കപ്പെട്ടതെന്നാണ് I D F വ്യക്തമാക്കുന്നത്. അവിടെ ഉണ്ടായിരുന്നവരിൽ അധികം പേരും ഹമാസിന്റെ ഭീകരബന്ധമുള്ളവരാണ്, ഹമാസിന്റെ പോരാളികളാണ്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് I D F കൃത്യമായി സ്ഥിരീകരിക്കുന്നു. കൃത്യമായ പരിശോധനയ്ക്കൊടുവിൽ, കഴിഞ്ഞ ആഴ്ചകളായി നീണ്ടു നിൽക്കുന്ന കൃത്യമായ നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഈ തുഫ പട്ടണത്തിലെ ഈ ഒരു പ്രധാനപ്പെട്ട കെട്ടിടത്തിന് നേരെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. എന്നാൽ പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ, അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ സ്ഥിരമായി വാർത്തകൾ നൽകുന്നത് പോലെ സാധാരണക്കാരായ സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ വാർത്തകൾ പരക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഹമാസിനെതിരെയുള്ള ആക്രമണം ഓരോ മണിക്കൂറിലും കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. അതേസമയം മറുഭാഗത്ത് ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണങ്ങളും അതേ രീതിയിൽ കൂടുതൽ കടുപ്പിക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്യുന്നത്.
ഇന്നത്തെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ മാത്രം ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് അൻപത്തിയഞ്ച് റോക്കറ്റുകളാണ് ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഈ റോക്കറ്റുകളിൽ ബഹുഭൂരിപക്ഷവും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം പരാജയപ്പെടുത്തി. ഒന്നോ രണ്ടോ റോക്കറ്റുകൾ ഇസ്രായേലിന്റെ ഭൂ ഭൂപ്രദേശത്തേക്ക് വീണു. എന്നാൽ ഗലീലി അടക്കമുള്ള പ്രദേശത്തെ തുറസായ സ്ഥലങ്ങളിലേക്കാണ് ഈ റോക്കറ്റുകൾ പതിച്ചതെന്ന് ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വേറെ ഓരോ അനിഷ്ട സംഭവങ്ങളും ആ പ്രദേശത്ത് സംഭവിച്ചിട്ടില്ല എന്നതുകൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. ഇസ്രായേലിന്റെ ഈ ഒരു അയൺ ഡോം അയൺ ഡോം പോലെയുള്ള ഒരു പ്രതിരോധ സംവിധാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ രാജ്യത്തിന് എത്രമാത്രം ദോഷകരമായ രീതിയിൽ ഈ റോക്കറ്റ് ആക്രമണങ്ങൾ ബാധിക്കുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ മാസം മാത്രം, ഓഗസ്റ്റ് മാസത്തിൽ മാത്രം ആയിരത്തി മുന്നൂറ്റി ഏഴ് റോക്കറ്റുകളാണ് ഇസ്രായേലിന് നേരെ സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നും തൊടുത്തത് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന. അപ്പോൾ ആ റോക്കറ്റ് ആക്രമണങ്ങളിലെ മുഴുവനും അയൺ ഡോം സംവിധാനം പ്രതിരോധിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ആർക്ക് വേണ്ടിയാണ്? ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ആ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭ ഇടപെടുന്നു, ഖത്തർ ഇടപെടുന്നു, ഈജിപ്ത് ഇടപെടുന്നു. ലോകത്ത് സമാധാനം നശ നശിക്കപ്പെട്ടു എന്ന് അവർ അലമുറയിട്ട് കരയുന്നു. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിനെ ഹിസ്ബുള്ളയും ഭീകര സംഘടനകളും ഇസ്ലാമിക തീവ്രവാദികളും ഒറ്റക്കെട്ടായി കൂട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ അവിടെയൊന്നും മനുഷ്യത്വമില്ല, അവിടെയൊന്നും മനുഷ്യാവകാശ ലംഘനങ്ങളില്ല. എന്നാൽ ഇസ്രായേൽ പ്രതിരോധത്തിനായി, സ്വയരക്ഷയ്ക്കായി പ്രതിരോധിക്കുമ്പോൾ അവിടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നു എന്ന് വലിയ വായിൽ അലമുറയിടുന്ന കുറേ ടീമുകളെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഈ വാക്കുകളൊന്നും കേട്ട് ഒരു തരത്തിലും പിന്നോട്ട് പോകുന്നവരല്ല ഇസ്രായേലുകാർ. ജൂതപ്പട രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ്. ഹിസ്ബുള്ളയല്ല, ഹൂതികളല്ല, ഹമാസ് അല്ല, ഇറാൻ നേരിട്ട് യുദ്ധത്തിന് വന്നാലും ആ യുദ്ധം നടത്താൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ചുകൊണ്ട് പശ്ചിമേഷ്യയിൽ തലയുയർത്തി നിൽക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. മുന്നൂറ്റി നാൽപ്പത്തിനാല് ദിവസമായി ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഉന്മൂലനത്തിന് വേണ്ടിയുള്ള വമ്പൻ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിന് വേണ്ടി അനുകൂലമായി സംസാരിച്ചവരൊക്കെ പറഞ്ഞത്, അയ്യോ പ്രതാപം കേട്ട, പേരു കേട്ട ഗാസ മെട്രോ, ഭൂഗർഭ തുരങ്കങ്ങൾ, ഭൂഗർഭ അറകൾ, അവിടെ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഒന്നും സംഭവിക്കില്ല, ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുമെന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ പുറത്തു വരുന്നേയില്ല. ഒക്ടോബർ മാസം ഏഴിന് ശേഷം ഹമാസിന്റെ ലീഡർ യഹിയ സിൻവാറിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ബങ്കറിൽ എലിക്കുഞ്ഞിനെ പോലെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് യഹിയ സിൻവാർ. അവിടെ ഇരുന്നു കൊണ്ട് മറ്റുള്ള ഹമാസിന്റെ ഭീകരവാദികളെ കൊലയ്ക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ യഹിയ സിൻവാറിന് വേണ്ടിയുള്ള വമ്പൻ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേലി സേന.